അറിഷിൻ്റെ താഴെയുള്ള ഏറ്റവും വലിയ നിധികളിൽപ്പെട്ട ഒരു നിധിയാണിത് ഇസ്മുലമിലെ രണ്ട് അക്ഷരങ്ങൾ ഇതിൽ ഉൾക്കൊള്ളുന്നത് കൊണ്ട് തന്നെ ഇതിന് വലിയ മഹത്വങ്ങളും ശ്രേഷ്ഠതകളും ഉണ്ടെന്ന് മഹാന്മാർ പറയുന്നു നമ്മുടെ ഈ ജീവിതത്തിനിടയിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ അതിൽ നമ്മൾ അനുഭവിക്കുന്ന ഒരു പ്രയാസമാണ് മക്കള് അതേപോലെ തന്നെ ഭാര്യ ഭർത്താവ് ഉൾപ്പെടെയുള്ളവരെ കൊണ്ട് അവരുടെ സ്വഭാവ ദൂഷ്യം കൊണ്ട് ലഹരിക്കും മദ്യത്തിനും കടിമപ്പെട്ട് പറഞ്ഞതനുസരിക്കാതെ നിസ്കാരം നിലനിർത്താതെ മാതാപിതാക്കൾ അനുസരിക്കാതെ അങ്ങനെ ഒരു ദീനീ ചിട്ടയിലല്ലാതെ വളർന്നു വരുന്ന മക്കൾക്കൊക്കെ ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന അല്ലെങ്കിൽ ആ രൂപത്തിൽ വളർന്നു വരുന്ന നമ്മുടെ ഹസ്ബൻഡാണെങ്കിലും നമ്മുടെ ഭാര്യയാണെങ്കിലും നമ്മുടെ കുടുംബാംഗങ്ങളിലുള്ള ആരാണെങ്കിലും മക്കളാണെങ്കിലും ഒക്കെ അവർ നമുക്ക് വളരെ പെട്ടെന്ന് നന്നാക്കിയെടുക്കാനും ഈ ഇസ്മിൻ്റെ അമൂല്യമായ ശക്തി കൊണ്ട് നമുക്ക് സാധിക്കുന്നതാണ് അതുകൊണ്ട് തന്നെ ഈ അമേൽ വളരെ ആത്മാർത്ഥമായി ചെയ്താൽ നാം അനുഭവിക്കുന്ന പ്രയാസത്തിൽ നിന്ന് നമുക്ക് രക്ഷ നേടാനും സാധിക്കും അതിൽ പ്രത്യേകമായൊരാമലാണ് സുബ നിസ്കാരത്തിൻ്റെ ശേഷം തൊണ്ണൂറ് തവണ ഈ ഇസ്മ വളരെ ആത്മാർത്ഥമായിട്ട് ഒരു പ്ലേറ്റിൽ എഴുതിയിട്ട് അതിൽ തൊണ്ണൂറ് തവണ ഇത് മന്ത്രിച്ച് എന്ന് പറഞ്ഞ് ഊതിയിട്ട് അത് മായ്ച്ച് വെള്ളം കുടിക്കാൻ കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് കേവലം തൊണ്ണൂറ് തവണ മാത്രം അതിലേക്ക് ഈസ്മ ഉരുവിട്ടുകൊണ്ട് ഇഷ്യു എന്ന് പറഞ്ഞ് ഊതിയിട്ട് അവർക്ക് കൊടു കുടിക്കാൻ കൊടുക്കുകയോ ചെയ്താൽ വളരെ പെട്ടെന്ന് ഫലം ശ്രദ്ധിക്കും അള്ളാഹു സുബാനുഹോ താഴെ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിലൊന്നും നമുക്ക് സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇനിശാദ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും നമ്മൾ നേരിട്ട് സൂചിപ്പിക്കാനുള്ളതുപോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷമാണ് അങ്ങനെ ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമാണ് വരാൻ സാധിക്കുക ഒരുപാട് ആളുകൾ വരുമ്പോൾ നമുക്ക് പ്രയാസമാവുന്നത് കൊണ്ടാണ് അതുപോലെ തന്നെ എല്ലാ ചൊവ്വാഴ്ചകളിലും ഇല്ല ഉള്ളത് ചൊവ്വാഴ്ചകളിലാണ് എന്നാണ് പറഞ്ഞത് അപ്പോൾ ഏതെല്ലാം ചൊവ്വാഴ്ചകളിലാണ് ഉണ്ടായിരിക്കുക എന്നുള്ളത് അറിയാൻ ഇൻസ്റ്റഗ്രാമിൻ്റെ ഐഡിയ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് അതിൽ കോൺടാക്റ്റ് ചെയ്യുക ഇനിഷാ ഉള്ള അതേപോലെ തന്നെ അതിൽ കോൺടാക്റ്റ് ചെയ്യല്ല അതിലെ സ്റ്റോറിയിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യും അപ്പോൾ നിങ്ങൾക്ക് എപ്പോൾ എടുത്തു നോക്കിയാലും കാണാൻ സാധിക്കും ശനി ഞായർ ദിവസങ്ങളിൽ വാട്സപ്പ് ആകുമ്പോൾ നമ്പർ സേവ് ചെയ്തവർക്ക് മാത്രമല്ലേ കാണാൻ സാധിക്കുകയുള്ളൂ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് ഇനിഷാള്ള അള്ളാഹു സുബാനുഭവ തേല നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് വലിയ രക്ഷയും സലാമത്തും ഒക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഅ ഹുസ്നയിലെ നിരവധി ഇസ്മുകളെക്കുറിച്ച് പല നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട് അതിലൊരുപാട് ഇസ്മുകൾ വലിയ വലിയ ആവശ്യങ്ങൾ നിറവേറാൻ നമ്മുടെ രോഗങ്ങൾ മാറാന് കടങ്ങൾ വീടാന് നമ്മൾ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏതേതോ പ്രതിസന്ധികളുണ്ടോ അതിനെയൊക്കെ തരണം ചെയ്യാൻ അത്ഭുതകരമാകുന്ന രൂപത്തിൽ നമുക്ക് വലിയ ഷിഫ ലഭിക്കാൻ കാരണമാകുന്ന അതിവിശിഷ്ടമായ ഇസ്മുകളെ കുറിച്ചാണ് നമ്മൾ പലതവണ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അള്ളാഹു സുബഹാനുഹുവാല ഈ ഒരു ഇസ്മുകളെ കൊണ്ട് അമല ചെയ്യുന്ന നിരവധി ആളുകളുണ്ട് അത് നോട്ട്ബുക്കിലേക്ക് എഴുതിയെടുത്ത് അവരവർ അനുഭവിക്കുന്ന പ്രയാസങ്ങളിലേക്ക് എത്തുന്ന സമയത്ത് കൃത്യമായി ഉപയോഗിക്കുന്നവരുണ്ട് എല്ലാവർക്കും അള്ളാഹു സുബഹാനുഹുവ താഴ് ചെയ്യുന്ന അമലിലൊക്കെ നല്ല റിസൾട്ട് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് അൽ ഹമീദ് എന്ന് പറയുന്ന ഇസ്മാണ് ഈസ്മിൻ്റെ ഒരു പ്രത്യേകത തന്നെ ഈ അപവാദങ്ങളിൽ നിന്ന് നിന്നൊക്കെ മോക്ഷം ലഭിക്കാൻ ഇപ്പൊ നമ്മൾ ഈ ഒരുപാട് വിഷയങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ ജോലി സ്ഥലത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മളൊരു വീട്ടിലൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കിയിട്ട് ആ പ്രൊഡക്റ്റ് നമ്മൾ സെയിൽ ചെയ്യണം നമ്മൾ സ്വന്തമായിട്ട് ഒരു സംരംഭം അത് ക്രാഫ്റ്റ് വർക്ക് ആവട്ടെ ക്രാഫ്റ്റ് വർക്ക് അതേപോലെ തന്നെ അച്ചാറിൻ്റെ ബിസിനസ് ചെയ്യുന്നവരുണ്ട് അതേപോലെ തന്നെ ഈ എന്താ ക്ലീനിങ് മെറ്റീരിയൽസ് അതിങ്ങനെ ബൾക്കായിട്ടൊക്കെ കൊടുക്കുന്ന ആളുകളുണ്ട് ഇങ്ങനെയുള്ള ഒരുപാട് സ്വന്തമായി സംരംഭങ്ങൾ ചെയ്യുന്ന മറ്റുള്ള സ് മറ്റുള്ളവരുടെ സ്റ്റാഫായിട്ട് ജോലി ചെയ്യുന്ന ഇങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ട് അത്തരം ആളുകൾക്കൊക്കെ ഏറ്റവും കൂടുതൽ ഉണ്ടാകേണ്ടത് മറ്റുള്ളവരുടെ അപവാദങ്ങളിൽ നിന്നും ആക്ഷേപങ്ങളിൽ നിന്നും രക്ഷ ലഭിക്കുക എന്നുള്ളതാണ് നിങ്ങളെപ്പോഴെങ്കിലും ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ നമ്മളൊരു പ്രൊഡക്റ്റ് ഒരാൾക്ക് കൊണ്ടു കൊടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മളൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന സമയത്ത് അങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ ഒരു പ്രൊഡക്റ്റ് അവരിലേക്ക് എത്തുമ്പോൾ അപ്പുറത്തുള്ള ആൾ അത് വാങ്ങിക്കണ്ട അതിൽ ഇന്നാലിന്നെ കുഴപ്പമുണ്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചപ്പോൾ അതിങ്ങനെയാണ് എന്നുള്ളൊരു നെഗറ്റീവ് റിവ്യൂ അതാണ് ഈ അപവാദങ്ങൾ ഇങ്ങനെയുള്ളൊരു അപവാദങ്ങൾ ആ പ്രൊഡക്റ്റിനെ കുറിച്ച് ഉണ്ടായിരിക്കുക എന്നുള്ളത് ആ പ്രൊഡക്റ്റ് വിജയിക്കാതിരിക്കാനും അത് പിന്നീട് സെയിൽ നടക്കാതിരിക്കാനും കാരണമാകും നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനമാണെങ്കിൽ അതിൻ്റെ മുതലാളിയോടോ അതിൻ്റെ മാനേജറോടോ അതിൽ ജോലി ചെയ്യുന്ന അവിടെയുള്ള ആളുകളോടൊക്കെ പരസ്പരം പറഞ്ഞു കൊടുക്കുക അയാൾ എപ്പോഴൊരു ഉറക്ക് തൂങ്ങിയിട്ടാണല്ലോ ഒരു ഇൻട്രസ്റ്റഡ് അല്ലാത്ത പോലെയാണല്ലോ അയാൾക്ക് ആളുകളെ സമീപിക്കാൻ കഴിയുന്നില്ലല്ലോ ഒന്നും പബ്ലിക്കാകുന്നില്ലല്ലോ ജനകീയനാകുന്നില്ലല്ലോ അയാൾ നമ്മുടെ സ്ഥാപനത്തിന് ശരിയല്ല ഇങ്ങനെ അപവാദങ്ങള് ആക്ഷേപങ്ങൾ ഉണ്ടായിരിക്കുക എന്നുള്ളത് നമ്മുടെ ജോലിയെ നമ്മുടെ ജീവിതത്തിനെ തന്നെ ബാധിക്കുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധിയാണ് അതിൽ നിന്ന് രക്ഷ ലഭിക്കാൻ ഒക്കെ കാരണമാകുന്ന ഒരു ഇസ്മാണ് യഥാർത്ഥത്തിൽ അൽ ഹമീദ് എന്ന് പറയുന്ന ഇസ്മ അപ്പം ഇതെങ്ങനെയെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒക്കെ അർത്ഥം കൃത്യമായി ഉൾക്കൊണ്ട നിലയിൽ ഇതിനെ പതിവായി ചൊല്ലിയാൽ അവന് നല്ല ഗുണമുണ്ടാകും അതുകൊണ്ടാണ് നമ്മളെപ്പോഴും പറയുന്നത് അസ്മാ ഉല്ല ഓരോ അമലുകളും ചെയ്യുമ്പോൾ അതിൻ്റെ ആശയങ്ങളും അർത്ഥങ്ങളും ഉൾക്കൊണ്ട് തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം എന്നുള്ളത് അപ്പോൾ അൽ ഹമീദ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം തന്നെ സ്തുത്യർഹൻ സ്തുതിക്കപ്പെടുന്നവൻ എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം അള്ളാഹു സ്വയം സ്തുതിച്ചു കൊണ്ടിരിക്കുന്നതിനാലും അവൻ്റെ അടിമകൾ സൃഷ്ടികൾ സദാ നേരവും അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്നതിനാലും അള്ളാഹുവാണ് യഥാർത്ഥ ഹമീദ് ഹമീദ് യാ യാ ഹമീദു എന്നാണ് ഇസ്മ നമ്മൾ അള്ളാൻ വിളിക്കുമ്പോൾ യാ ഹമീദു യാ അല്ലാ എന്നാണ് വിളിക്കുന്നത് അപ്പോൾ സ്തുത്യർഹൻ സ്തുതിക്കപ്പെട്ടവൻ എന്നൊക്കെയാണ് ഇതിൻ്റെ അർത്ഥം വരുന്നത് ഇങ്ങനെയുള്ള ഈ അർത്ഥം ആ അർത്ഥം യഥാർത്ഥത്തിൽ അത് അള്ളാഹുവിന് മാത്രമാണ് നമ്മൾ ഉപയോഗിക്കാം നിരുപാധികനായ ഒരു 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 ഷർത്തുമില്ലാതെ ഒരു ഉപാധികളുമില്ലാതെ സ്തുതിർഹൻ എന്ന് പറയുന്നത് അത് അള്ളാഹു മാത്രമാണ് എന്നുള്ളത് നാം മനസ്സിലാക്കണം ഒരാൾ എത്ര വലിയ സ്തുതിക്കാനുള്ള അർഹത ഉണ്ടായിക്കഴിഞ്ഞാലും എല്ലാവിധ കുറ്റങ്ങളിൽ നിന്നും കുറവുകളിൽ നിന്നും മുക്തി നേടാൻ അയാൾക്ക് സാധ്യമല്ല രക്ഷിതാവായ അള്ളാഹുവിന് മാത്രമേ അങ്ങനെ എല്ലാ കുറവുകളെ തൊട്ടും എല്ലാ പോരായ്മകളെ തൊട്ടും മുക്തി നേടാൻ സാധിക്കുകയുള്ളൂ കാരണം മഹത്വത്തിൻ്റെയും ഔന്നിത്യത്തിൻ്റെയും പൂർണ്ണതയുടെയും ഗുണങ്ങളെല്ലാം ഒത്തുകൂടിയവൻ അള്ളാഹു മാത്രമാണ് എന്നുള്ളതാണ് അതിൻ്റെ കാരണം അള്ളാഹു സുബാനഹുബത്തായാലും നമുക്ക് തോഫീഖ് നൽകട്ടെ വിശുദ്ധ ഖുർആാനിലെ ഒന്നാമത്തെ അധ്യായം തന്നെ ആരംഭിക്കുന്നത് എങ്ങനെയാ വിശുദ്ധ ഖുർാനിലെ ആദ്യത്തെ അധ്യായം സൂറത്തുൽ ഫാത്തിഹ ആരംഭിക്കുന്നത് ബിസ്മി ഫാത്തിഹയിൽ പെട്ടതല്ല എന്ന് പറയുന്ന അഭിപ്രായ പ്രകാരമാണെങ്കിൽ അത് അൽഹന്ദിറബിൾ ആലമീൻ എന്ന വാക്കുകൊണ്ടാണ് നമുക്കൊക്കെ അറിയാം രക്ഷിതാവായ അള്ളാഹുവിനാണ് സ്തുതികളത്രയും എന്ന് പറഞ്ഞിട്ടുള്ള ആ പ്രകീർത്തനം കൊണ്ടാണ് നമ്മൾ ആരംഭിക്കുന്നത് തന്നെ അല്ലേ സൃഷ്ടികളിൽ ശ്രേഷ്ഠരായ അഷ്റഫുൽ ഖൽക്ക് മുഹമ്മദ് റസൂൽ അല്ലാഹി അഷ്റഫുൽ ഖൽക്ക് എന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ അർത്ഥം സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠവരായവർ എന്നാണ് അതിൻ്റെ അർത്ഥം അപ്പോൾ സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠരായ മുഹമ്മദ് നബി സല്ലാഹു അലൈ വസ്ലം മതങ്ങൾ മറ്റു അമ്പിയാക്കള് ഔലിയാക്കള് ആലിമീങ്ങള് ഇവരെല്ലാം വളരെയധികം ഉന്നതമായ സ്ഥാനങ്ങൾക്ക് അർഹരാണ് അവരെല്ലാം സ്തുതിക്കപ്പെടാനും അർഹതയുള്ളവരാണ് അല്ലേ അവരൊക്കെ ഒരുപാട് കാര്യങ്ങൾ ദീനന് വേണ്ടി ചെയ്യുന്നവരാണ് അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കുന്നവരാണ് യാതൊരു കളങ്കവുമില്ലാത്ത വിശ്വാസാചാരങ്ങളും അനുഷ്ഠാന കർമ്മങ്ങളും പാലിക്കുക വഴി വലിയ വലിയ സ്ഥാനങ്ങളിലിരിക്കുന്നവരാണ് അവർ അതുകൊണ്ട് തന്നെ അവർ ഒരുപാട് സ്തുതികൾക്ക് അർഹരായവരാണ് ഇങ്ങനെയൊക്കെ ആയാലും ഈ സ്തുതികൾ അത്രയും ചേരുന്നത് അള്ളാഹുവിലേക്കാണ് ഇത്രയും ഉത്കൃഷ്ടമായ സ്വഭാവത്തിൽ അവർ അവരെത്തിപ്പെട്ടത് ഇത്രയും നല്ല സ്വഭാവത്തിലേക്ക് അവർ വരാനുള്ള കാരണമായത് അവരെ അള്ളാഹു അതിനെ പാകപ്പെടുത്തിയത് കൊണ്ടാണല്ലോ അതുകൊണ്ട് അള്ളാഹുവാണ് അതിനൊക്കെ ഏറ്റവും അർഹതയുള്ളത് അത് അവരിലേക്ക് പോകുമെന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ പറഞ്ഞത് ഈ ഇസ്മ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തെടുക്കാൻ പറ്റും നമ്മുടെ ജീവിതത്തിലെ ഈ എന്താ ഈ ഇസ്മ ഒരുപാട് ഒരു ഇസ്മാണ് അമൂല്യമായൊരു ഇസ്മാണ് നന്നാകാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ പ്രീതി ലഭിക്കണമെന്നാഗ്രഹിക്കുന്നവര് ചിലപ്പോൾ നമുക്ക് ജനങ്ങളുടെയൊക്കെ ഒരു പ്രീതി നേടേണ്ടി വരും എങ്ങനെയാണ് ജനങ്ങളുടെ പ്രീതി നേടേണ്ടത് അത് വല്ലാതെ സൂഫിയായി ചിന്തിക്കുന്ന ആ സന്ദർഭത്തിലല്ല നമ്മൾ പറയുന്നത് ജനങ്ങളുടെ പ്രീതി നേടേണ്ട ചില സന്ദർഭങ്ങളുണ്ടാവും നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ നമ്മളെന്തെങ്കിലും പബ്ലിക് ഫീൽഡിൽ വർക്ക് ചെയ്യുമ്പോൾ ജനങ്ങൾ നമ്മിലേക്ക് ആകർഷിക്കാനും അങ്ങനെ ആകർഷിച്ചാലാണ് നമ്മുടെ കച്ചവടം നടക്കുക നമ്മുടെ കാര്യങ്ങൾ ഒരാത്താകുക അങ്ങനെ ആകർഷിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കില്ല അങ്ങനെ ജനങ്ങളുടെ ഒരു പ്രീതി ലഭിക്കണം അള്ളാഹുവിൻ്റെ പൂർണ്ണമായ തൃപ്തിയിലാകണം നമ്മൾ നന്നായി ജീവിക്കാനുള്ള വഴികൾ നമുക്ക് തുറന്നു കിട്ടണം അതിന് ഇസ്മു ധാരാളമായിട്ട് ഒരുവിട്ടാൽ മതി കാരണം എന്താ ഈ ഇസ്മിൻ്റെ അർത്ഥം തന്നെ അല്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം വരുന്നത് സ്തുതിക്കപ്പെട്ടവൻ അല്ലേ സ്തുത്യർഹൻ സ്തുതിക്ക് അർഹനായവൻ എന്നൊക്കെയാണ് അപ്പോൾ നമ്മൾ ഈ ഇസ്മു ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ നാം സ്തുതിക്കപ്പെട്ടവനാകും സ്തുതിക്ക് അർഹതയുള്ളവരാകും അപ്പോൾ അള്ളാഹുവിനെ പോലെയുള്ള ആ രൂപത്തിലേക്കല്ല സൃഷ്ടികളുടെ നമ്മുടെ നമ്മൾക്ക് അള്ളാഹുവിൻ്റെ അടിമകളാണ് അടിമകളുടെ പരിധിയിൽ നിന്ന് ഏതെല്ലാം രൂപത്തില് അർഹതയുണ്ടാകുമോ ആ രൂപത്തിലുള്ള അർഹത അതേപോലെ തന്നെ സ്തുതിക്കപ്പെടാൻ ഉള്ള അവസരം ഉണ്ടായിരിക്കുക അപ്പം ഈ അർത്ഥം വരുന്ന ഈ ഇസ്മ അതാണ് അർത്ഥം ഉൾക്കൊണ്ട് നമ്മൾ ചെയ്യണം എന്ന് പറഞ്ഞ് അപ്പം സ്തുതി സ്തുത്യർഹൻ സ്തുതിക്കപ്പെട്ടവൻ എന്ന അർത്ഥത്തിന് വരുന്ന അൽ ഹമീദ് എന്ന് പറയുന്ന ഇസ്മ നമ്മൾ വളരെ ആത്മാർത്ഥമായിട്ട് ഏത് ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു നമ്മൾ ആ പൊസിഷനിലേക്ക് ഉയർന്നു ഉയർന്നുകൊണ്ടിരിക്കുന്നുള്ളതാണ് ആ പൊസിഷനിലേക്ക് ഉയരാൻ അത് കാരണമാകും അപ്പോൾ അള്ളാഹുവിൻ്റെ പ്രീതി ഉണ്ടാകും കാരണം എന്താ നമ്മൾ ആ രൂപത്തിലേക്ക് എത്തും നമ്മളെ നന്നാവാൻ കാരണമാകും ജനങ്ങളുടെ പ്രശംസ അവരുടെ പ്രീതി അവരുടെ ഒരു അട്രാക്ഷൻ നമ്മിലേക്ക് നമ്മുടെ ബിസിനസ്സിലേക്ക് നമ്മുടെ സംരംഭങ്ങളിലേക്ക് നമ്മുടെ കച്ചവടത്തിലേക്ക് ഒക്കെ നമ്മ അടുക്കാൻ കാരണമാകും അതുകൊണ്ട് ഈസ്മു വല്ലാതെ ഉരുവിട്ട് കൊണ്ടിരിക്കുക ഈ ഇതിൻ്റെ അതത് നമ്മൾ പറയുന്നുണ്ട് നമുക്കൊരു നല്ലൊരു ഈമാനികമായ വെളിച്ചം അതേപോലെ തന്നെ ഗാംഭീര്യം ഇതൊക്കെ വർദ്ധിക്കാൻ ജനസ്വാധീനം ഏറിവരാനൊക്കെ ഈയൊരു ഇസ്മ എന്താ നന്നായിട്ട് ഉപകരിക്കും എന്നുള്ളതാണ് പ്രത്യേകിച്ച് നിസ്കാരങ്ങൾക്ക് ശേഷം ഇത് പതിവാക്കൽ ഏറെ ഫലം ചെയ്യുകയും ചെയ്യും നമ്മൾ നിസ്കാരത്തിന് ശേഷമാണ് ഇതൊരു കൃത്യമായ എണ്ണം വെച്ച് പതിവാക്കുന്നത് എന്നാൽ അത് കൂടുതൽ ഫലം ചെയ്യും ഈ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച ലാഭവാദങ്ങളിൽ നിന്ന് ആക്ഷേപങ്ങളിൽ നിന്നൊക്കെ മോക്ഷം ലഭിക്കാൻ ഈ ഉത്കൃഷ്ടമായ നല്ല പ്രവർത്തനങ്ങൾ ഒരു ബെസ്റ്റ് പെർഫോമൻസ് കാഴ്ചവെക്കാൻ ഇപ്പം നമ്മളിപ്പോൾ ഇതൊക്കെയാണ് പറഞ്ഞത് നമ്മളിപ്പോൾ ഒരു സംരംഭം നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും വീട്ടിലിരുന്ന് വീട്ടമ്മമാർ ചെയ്യുന്ന ഒരുപാട് ജോലികളുണ്ട് ടൈലറിങ് ചെയ്യുന്നവരുണ്ട് അതേപോലെ തന്നെ കേക്ക് ഉണ്ടാക്കി സെയിൽ ചെയ്യുന്നവരുണ്ട് ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ ഇന്ന് പുതിയ ലോകത്ത് ഒരുപാട് സാധ്യതകളുണ്ടല്ലേ കീ ചെയിൻ ഉണ്ടാക്കി കൊടുക്കുന്നവർ അതായത് ക്രാഫ്റ്റ് വർക്കുകൾ അവരുടെ ഫോട്ടോ ഫ്രെയിം ചെയ്ത് കൊടുക്കുന്നവർ ഇങ്ങനെ ഒരുപാട് മേഖലകളിൽ വർക്ക് ചെയ്യുന്നവരുണ്ട് അല്ലേ വ്യത്യസ്തങ്ങളായ മേഖലകളിൽ അപ്പം മുസല്ല അത് വീട്ടിൽ നിന്ന് എന്താ കസ്റ്റമൈസ്ഡ് ചെയ്ത് വിൽക്കുന്ന ഒരാൾ കുറച്ച് മുമ്പ് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു ഒരു ഒരു സഹോദരി അവർ പറഞ്ഞത് അവർക്ക് നല്ല കച്ചവടം ഇപ്പോൾ ഉണ്ട് ഇപ്പോഴുണ്ട് അലഹമ്മദില്ല അള്ളാഹുബറക്കെത്തീയട്ടെ അവർ നമുക്കൊരു അവരുടെ ഒരു പ്രൊഡക്റ്റ് അയച്ചു ചെയ്തിരുന്നു അവർ അയച്ചെന്ന് പറഞ്ഞത് ഉസ്താദ് പ്രമോഷൻ ചെയ്യാൻ വേണ്ടി അയച്ചു തന്നോന്നല്ല ഇതിനെക്കുറിച്ച് പ്രത്യേകം വീഡിയോ ഇടണമെന്നില്ല ഇതിനെക്കുറിച്ച് എവിടെയും പരാമർശിക്കണം എന്നുമില്ല എന്നവര് പറഞ്ഞിരുന്നു അപ്പോൾ അവർ കസ്റ്റമൈസ് ചെയ്തിട്ടവര് മുസൊല്ല അയച്ചുകൊടുക്കുന്നുണ്ട് നമുക്ക് ആവശ്യമുള്ള രൂപത്തിൽ എങ്ങനെയാണോ വേണ്ടത് അതേ രൂപത്തിൽ അവർ തയ്യാറാക്കി അയച്ചു കൊടുക്കും അപ്പം അപ്പോൾ ഇവർക്ക് നന്നായിട്ട് കച്ചവടം നടക്കുന്നുണ്ട് ആത്മാർത്ഥമായി ചെയ്യുന്ന ബിസിനസ്സിൽ വലിയ ഭറക്കത്തുണ്ടാകും നമ്മളാരെയും ചതിക്കാതെ വഞ്ചിക്കാതെയൊക്കെ ചെയ്യുമ്പോൾ അപ്പോൾ അവരത് പറയൻ പറയണ്ട ഇത് ഉസ്താദ് വീഡിയോയിൽ പറയണമെന്നൊന്നുമില്ല പലരും അങ്ങനെ അയച്ചെടുക്കുമ്പോൾ പറയണം എന്ന് പറഞ്ഞിട്ട് അയച്ചെടുക്കൽ എൻ്റെത് വേറെ ഒരുപാട് ആളുകളൊക്കെ റിവ്യൂ ചെയ്തിട്ടുണ്ട് ഉസ്താദ് പറയണമെന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പറഞ്ഞതാണ് കാരണം ആത്മാർത്ഥമായിട്ട് അയച്ചെന്നതാണല്ലോ അവർ എന്ന് പറഞ്ഞോ ചെയ്തല്ലോ അപ്പോൾ പറഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇൻഷാല്ലാം അവരുടെ പേരോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ല എന്നാലും അവർക്ക് അതിൻ്റെ ഒരു വറക്കത്തുണ്ടാവും ഇൻഷാല്ലാം അവർ അവരുടെ ബിസിനസ്സിൽ അള്ളാഹു വലിയ വറക്കത്തിൽ നൽകട്ടെ നമ്മൾ പറഞ്ഞാൽ ഇങ്ങനെ ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്നവർ ഇങ്ങനെ ചെറിയ ചെറിയ വീട്ടിലിരുന്നിട്ട് അവനവൻ്റെ ഇട്ടാവട്ടത്തിനുള്ള സമ്പാദ്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നവർ അച്ചാർ ഉണ്ടാക്കി വിൽക്കുന്നവർ ഇങ്ങനെ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ടല്ലേ ചവിട്ടിയൊക്കെ ഉണ്ടാക്കി വിൽക്കുന്നവരുണ്ട് ഡോർമാറ്റ് ഇങ്ങനെയുള്ള അപ്പോൾ ഇത്തരം ബിസിനസ്സുകളൊക്കെ ചെയ്യുന്നവർക്ക് അവരുടെ ഈ ഒരു ബിസിനസ്സിലൊരു എന്താ ഒരു പബ്ലിസിറ്റി ഉണ്ടായിരിക്കുക അതേപോലെ തന്നെ ആളുകള് അതിലേക്ക് അട്രാക്ഷൻ ഉണ്ടായിരിക്കുക നല്ല പെർഫോമൻസ് ഉണ്ടായിരിക്കുക അതൊക്കെ ആ ബിസിനസ് കൂടുതൽ വളരാനും അതിലേക്ക് കൂടുതൽ ആളുകൾ എത്തിപ്പെടാനും കാരണമാകും അപ്പോൾ അതിൽ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ച വെക്കാനൊക്കെ ആഗ്രഹിക്കുന്നവര് ഈ നാമം നിരന്തരമായി പ്രകീർത്തിച്ചു കൊണ്ടിരുന്നാൽ മതി അപ്പോൾ ഈ ഇസ്മ കാരണമായിട്ട് നമ്മുടെ ആ പ്രൊഡക്റ്റ് നമ്മൾ ചെയ്യുന്ന ആ ബിസിനസ് ആ സംരംഭം അല്ലെങ്കിൽ നം ഇതൊക്കെ ആളുകൾ സ്തുതിക്കപ്പെടുന്ന ഈ ഇസ്മിൻ്റെ അർത്ഥം തന്നെ അല്ല എന്ന് പറയുന്ന അർത്ഥം തന്നെ അതാണല്ലോ ആളുകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ സ്തുതിപാലകരാകുന്ന ഇതിനെക്കുറിച്ച് നല്ലതു മാത്രം സ്തുതിച്ച് പറയുന്ന രൂപത്തിലേക്ക് എത്താൻ കാരണമാകും അത് നിങ്ങൾക്ക് ഇതിൻ്റെ അർത്ഥം നോക്കിയാൽ തന്നെ തിരിയുന്നില്ലേ നമ്മൾ ഏത് ഇസ്മാണ് ഒരുവിട്ടുകൊണ്ടിരിക്കുന്നത് അൽ ഹമീദ് എന്ന് പറയുന്ന ഇസ്മ എന്താണ് നമ്മുടെ നെയ്യത്ത് നമ്മുടെ ഈ ബിസിനസ്സിൽ ഈ അച്ചാറ് ബിസിനസ്സിൽ ഈ ക്രാഫ്റ്റ് വർക്കില് ഇങ്ങനെയുള്ള ഇതിൽ ഹെയർ ഓയിലൊക്കെ വിൽക്കുന്നവരുണ്ട് അപ്പോൾ ഇങ്ങനെയുള്ള ഇതിൽ എന്തുണ്ടാവണം നമുക്ക് നല്ലൊരു എന്താ ഉയർച്ച ഉണ്ടാവണം അപ്പം ഉയർച്ച ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ ആളുകൾ ഇതിനെക്കുറിച്ച് നല്ലത് പറയണം അങ്ങനെ നല്ലത് പറയാൻ വേണ്ടിയിട്ടുള്ള ഇസ്മാണ് ആ രൂപത്തിലുള്ളൊരു ഇസ്മാണ് അൽ ഹമീദ് സ്തുതികൾ പറയുക എന്നുള്ളതല്ലേ അപ്പോൾ ഇത് കൂടുതൽ അതിന് ഉപകാരപ്പെടും എന്നുള്ളതാണ് യാന്തരികമായിട്ട് നമ്മുടെ ഉള്ളിൽ നന്നായിട്ട് മനസ്സ് വിങ്ങുന്ന ആളുകളുണ്ട് ടെൻഷൻ അടിച്ചിട്ട് അത് കുടുംബത്തെക്കുറിച്ച് ആലോചിച്ചിട്ടാവാ മക്കളെക്കുറിച്ച് ആലോചിച്ചിട്ടാവാം ജീവിതത്തെക്കുറിച്ച് ആലോചിച്ചിട്ടാവാ മക്കളുടെ രോഗങ്ങളെക്കുറിച്ച് ആലോചിച്ചാവാ സ്വന്തം രോഗങ്ങളെക്കുറിച്ച് ആലോചിച്ചിട്ടാവാം ഇങ്ങനെ വലിയ മനസ്സിൻ്റെ ഉള്ളിലെ ഭയങ്കര ടെൻഷന് അതേപോലെ തന്നെ മുഷിപ്പ് ഇങ്ങനെ ജീവിതം മടുത്തു എന്ന രൂപത്തിലേക്ക് എത്തി എത്രയോ ആളുകളുണ്ട് അവർക്ക് നിസ്കാരത്തിന് ശേഷം യാ ഹമീദു യാ എന്ന് പറയുന്ന മഹത്തായ മഹത്തായിസ്മ ഒമ്പത് തവണ മാത്രമേ ചൊല്ലേണ്ടു അത് ഒരുവിട്ടുകൊണ്ട് കൈവെള്ളയിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് ഊതിയിട്ട് മുഖം അങ്ങ് തടവുക ഇനിശാ അല്ല അവരനുഭവിക്കുന്ന ആ ഒരു ടെൻഷനിൽ നിന്ന് പെട്ടെന്ന് മോചനം ലഭിക്കാൻ കാരണമാകും അള്ളാഹു നമുക്ക് തോഫിഖ നൽകി ഗ്രഹിക്കുമാറാകട്ടെ ഇതിൻ്റെ ആശയവും ഇതിൻ്റെ അർത്ഥമൊക്കെ നമ്മൾ കൃത്യമായി പറഞ്ഞില്ലേ ഇതിൻ്റെ അർത്ഥം ആശയം ഒക്കെ ഉൾക്കൊണ്ട നിലയിലെ ഈ റിസ്മിനെ ആരെങ്കിലും പതിവായി ചൊല്ലിയാൽ അയാളുടെ സ്വഭാവം നന്നായി നന്നായിത്തീരും ഇപ്പൊ ഞാൻ അങ്ങനെ ആയിപ്പോയി ഞാൻ നല്ല മുൻകോപക്കാരനാണ് ഞാൻ പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്നയാളാണ് എനിക്ക് എൻ്റെ ദേഷ്യത്തെ അടക്കി നിർത്താൻ കഴിയുന്നില്ല ഇങ്ങനെയൊക്കെ പലപ്പോഴും പറയാറുണ്ട് വെറുതെ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു അത്തരം ആളുകൾക്കൊക്കെ അവരറിയാതെ അവരുടെ ആ ഒരു അതെന്തായാലും ഒരു ബാഡ് ക്യാരക്ടറാണല്ലോ പലപ്പോഴും നമ്മളെ പല ആളുകളും വെറുക്കാനുള്ള കാരണം നമ്മുടെ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ നമ്മൾ ഇതേപോലെ പറഞ്ഞിട്ടുള്ള ചില വാക്കുകളാണ് അത് നമ്മൾ മുൻകോപം കാരണമായിട്ട് പറഞ്ഞ വാക്കുകളായിരിക്കും ഇപ്പോൾ പലപ്പോഴും ഇത് കേൾക്കുന്ന ആളുകളിൽ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ ചില ആളുകളുടെ സ്വഭാവ ദൂഷ്യം കാരണം കൊണ്ട് അവർ നമ്മോട് പറഞ്ഞ വാക്കുകൾ കാരണം കൊണ്ട് നമുക്ക് എത്ര വെറുപ്പുണ്ടായ എത്രയോ ആളുകളുണ്ട് അത്തരം വെറുപ്പിലേക്ക് എത്താതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഒരു ഇസ്മ വളരെ ആത്മാർത്ഥമായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് അള്ളാഹു തോഫീഖ് നൽകട്ടെ അങ്ങനെ വരുമ്പോൾ അവർക്ക് സമ്പൂർണമായൊരു കഷഫ് ലഭിക്കുകയും ജനങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രതിക്കപ്പെടുന്ന വ്യക്തി അയാളായിത്തീരുന്ന രൂപത്തിലേക്ക് നല്ല സ്വഭാവത്തിലേക്ക് എത്തും ഈ ജനങ്ങൾക്കൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടണം എന്നുണ്ടെങ്കിൽ അവരെ മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ വേദനിപ്പിക്കാതിരിക്കണം എന്നുള്ളതാണ് അതിന് നമുക്ക് കഴിയണം അപ്പോൾ മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ വേദനിപ്പിക്കാതിരിക്കാനൊക്കെ ഈ ഇസ്മ കൂടുതലായിട്ട് ഉപയോഗിച്ചാൽ മതി സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും സ്തുത്യർഹനായവർ അത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് നബി സല്ലാ അലൈവല്ല മതങ്ങളാണെന്ന് നേരത്തെ നമ്മൾ പറഞ്ഞു വെച്ചല്ലോ അതിന് വ്യക്തമായ സ്തുതികള് ഹബീബായ സല്ലാ അല്ലൈവല് മാതങ്ങളിലേക്ക് എത്താനുള്ള കാരണം അത്രമേൽ ഉത്കൃഷ്ടമായ സ്വഭാവത്തിൻ്റെ ഉടമയായതുകൊണ്ടാണ് അത്തരമൊരു സ്വഭാവത്തിലേക്കാണ് സാധുക്കളായ നമ്മൾ ഓരോരുത്തരും എത്തേണ്ടത് അതിനു വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് നിബിധങ്ങളുടെ സ്വഭാവം നിങ്ങളൊന്ന് നോക്കൂ ഒരാളെ ഇഷ്ടപ്പെടുന്നത് ഒരാൾ ഒരാളെ ഇഷ്ടപ്പെടുന്നത് എന്ത് നോക്കിയിട്ടാണെന്നറിയോ അയാളുടെ ഭംഗി നോക്കിയിട്ടല്ല അത് നിങ്ങളെപ്പോഴും നോക്കിയാൽ മതി അയാളുടെ സമ്പത്ത് നോക്കിയിട്ടല്ല ഒരിക്കലുമല്ല ഒരാൾ ഒരാളെ ഇഷ്ടപ്പെടുന്നത് അതൊക്കെ നൈമിഷികമായിരിക്കും കുറഞ്ഞ കാലത്തിലുണ്ടാവുള്ളൂ ഞാനീ പറയുന്നത് കറക്റ്റായിരിക്കും അതേപോലെ തന്നെ അയാളുടെ ജനസ്വാധീനം അയാൾ എന്താ ആളുകൾക്കിടയിൽ എല്ലാവരും ആക്കുന്ന ഒരാളാണ് രാഷ്ട്രീയമായിട്ട് ഉന്നതിയിലുള്ള ആളാണ് ഇത് നോക്കിയിട്ടുമല്ല ഒരാളെ ഇഷ്ടപ്പെടുന്നത് ഒരാൾ ഒരാളെ ഇഷ്ടപ്പെടുന്നത് അയാളുടെ സ്വഭാവത്തിലേക്ക് നോക്കിയിട്ട് മാത്രാണ് എത്രയോ ഭംഗിയില്ലാത്ത പ്രഥമ ദൃഷ്ടിയിൽ ഭംഗിയില്ലാത്ത എത്രയോ ആളുകളെ നമ്മുടെയൊക്കെ ഇഷ്ടങ്ങളുടെ കൂട്ടത്തിലുണ്ട് എന്തുകൊണ്ടാണ് നമ്മുടെ ഇഷ്ടപ്പെട്ടവരുടെ കൂട്ടത്തിൽ അവർ വന്നു ചേരാൻ കാരണമായത് അവരുടെ ബാഹ്യ ഭംഗിയേക്കാൾ ഈ പ്രഥമ ദൃഷ്ടിയിൽ കാണുമ്പോൾ അവരുടെ തൊലി വെളുപ്പ് ഇല്ല അവർ തൊലി തൊലി നിറം കൊണ്ടല്ല പക്ഷേ ആ തൊലിക്കുള്ളിൽ ആ നെഞ്ചിൻ കൂട്ടിനുള്ളിൽ ആവരണം ചെയ്യപ്പെട്ട് കൊണ്ട് നിൽക്കുന്ന ഹൃദയ ഭംഗി നമ്മൾ ആസ്വദിക്കുന്നുണ്ട് അല്ലേ നമ്മൾ സംസാരിക്കുമ്പോൾ എത്ര മനോഹരമായിട്ട് നമ്മോട് പ്രതികരിക്കുന്നു എന്നാൽ നല്ല സമ്പത്തുള്ള നല്ല ഭംഗിയുള്ള ഇഷ്ടപ്പെടാനുള്ള ബാഹ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവൻ്റെ കയ്യിലുണ്ട് പക്ഷേ നമ്മളെപ്പോൾ അവരെ സമീപിക്കുമ്പോഴും ഒന്ന് പോടാ നീ അതിൽ നീ ആരുടെ ചോദിക്കാൻ എന്ന് പറഞ്ഞ് നമ്മോട് നമ്മുടെ മനസ്സ് വേദനിപ്പിക്കുന്ന രൂപത്തിൽ സംസാരിക്കുന്ന എത്രയോ ആളുകളുണ്ട് സമ്പത്തുണ്ടായിട്ടും അയാളുടെ ജനസ്വാധീനമുണ്ടായിട്ടും അയാൾക്ക് അത്രയും ക്വാളിറ്റികൾ ഉണ്ടായിട്ടും ആ വാക്ക് കാരണമായിട്ട് സ്വഭാവം മോശമായതിൻ്റെ കാരണമായിട്ട് എത്ര ആളുകൾ നമ്മുടെ വെറുക്കപ്പെട്ടവരുടെ ലിസ്റ്റിലുണ്ട് അതുകൊണ്ട് സ്വഭാവം നന്നാക്കുക എന്നുള്ളതാണ് മുത്തരപിതങ്ങളുടെ സ്വഭാവം അത് വിശുദ്ധ ഖുർആാനാണ് അങ്ങേറ്റത്തെ വളരെയധികം മിതമായ രൂപത്തിൽ സംസാരിക്കുന്നവരായിരുന്നല്ലേ ഒരു നെജറാൻ നിർമ്മിതമായ ഒരു പുതപ്പ് ഒരാൾ വന്നിട്ട് നിവിധങ്ങളുടെ തോളിലുണ്ടായിരുന്നു ആ തോളിലുള്ള ആ ആ ഷോളിങ് വലിച്ച് വലിച്ചിട്ട് എന്തോ പറഞ്ഞ് പറഞ്ഞ സമയത്ത് എന്താ ആ കഴുത്തിൽ അതിൻ്റെ പാടുണ്ടായിരുന്നു എന്നാ നിവിധങ്ങൾ അവരോട് പ്രകടിപ്പിച്ചിരുന്ന സ്വഭാവ മഹിമ നമുക്കൊക്കെ അറിയാം എത്രമേലുൽകൃഷ്ടമായ സ്വഭാവം അപ്പോൾ ഒരാൾ ഒരാളെ ഇഷ്ടപ്പെടാൻ ഏറ്റവും മാനദണ്ഡമാക്കേണ്ടത് അവരുടെ സ്വഭാവമാണ് അതുകൊണ്ട് സ്വഭാവം നന്നായി നന്നായിത്തീരണമെന്നാഗ്രഹിക്കുന്നവർ ഈസ്മ വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ല ഈ എന്താ അള്ളാഹു സുബഹാനുഹൂത്തായാല ഈ എന്താ ഭൂമിയിലേക്ക് ഓരോ മനുഷ്യരെയും ശുദ്ധപ്രകൃതമായിട്ടാണ് പഠിച്ചിട്ടുള്ളത് പിന്നീട് അതിലേക്ക് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നത് നമ്മുടെയൊക്കെ പ്രവൃത്തി കാരണമായിട്ടാണ് അള്ളാഹു നമ്മെ നല്ല രൂപത്തിലാണ് പടച്ചു പറഞ്ഞേക്കുന്നത് അതുകൊണ്ട് ആ രൂപത്തിലേക്ക് നമ്മൾ വളരെ കൃത്യമായിട്ട് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തണം ഭൂമി പിളർന്ന് ആദ്യമായി പുറത്തു വരിക ഞാനാണെന്ന് മുത്തുനബി അലൈഹി അല്ലൈ വല്ലാതെ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് ഹബീബായ തങ്ങൾക്ക് മാത്രമായിട്ടാണ് ഹംദിൻ്റെ സൂറത്തായ ഫാത്യഹ ലഭിച്ചിട്ടുള്ളത് അർഷിന് താഴെയുള്ള ഏറ്റവും വലിയ നിധികളിൽ ഒന്നാണ് ഈ ഈയൊരു ഈ ഹംദിൻ്റെ എന്ന് പറയുമ്പോൾ അത് ആലമീൻ എന്നതുകൊണ്ടാണ് അത് തുടങ്ങുന്നത് എന്ന അഭിപ്രായ പ്രകാരം ആ രൂപത്തിലാക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ് അപ്പോൾ ഈ ഇസ്മ് വളരെയധികം ശ്രേഷ്ഠതയുള്ളതാണ് ആ ഋഷിൻ്റെ താഴെയിൽപ്പെട്ട നിധികളിൽപ്പെട്ട ഏറ്റവും വലിയൊരു നിധിയിൽപ്പെട്ട ഒന്നാണ് ഇത് എന്നുള്ളത് കൂടി മനസ്സിലാക്കണം ഈ ഒരു നാമം എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം നൂറ് തവണ ഒരുവിടെല്ല പതിവാക്കിയാൽ ഇങ്ങനെ ഒരുപാട് കാലം തുടർന്നു കൊണ്ടിരിക്കുകയാണെങ്കിൽ അയാൾ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുകയും സൃഷ്ടികൾ അയാളെ വാഴ്ത്താൻ തുടങ്ങുകയും ചെയ്യും അതോ ലോകം ഒന്നടങ്കം അയാള് വാഴ്ത്തിക്കൊണ്ടിരിക്കും വിമർശങ്കരുടെ നാവ് കുഴഞ്ഞു പോകും അവർക്ക് പിന്നെ വിമർശിക്കാൻ കഴിയൂല കാരണം ഇതിൻ്റെ അർത്ഥം തന്നെ നോക്കൂ നമ്മളിത് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത് എന്തിനാ നമ്മൾ സ്തുതിക്കപ്പെടുന്ന സ്ഥാനത്തേക്കെത്താൻ നമ്മളെക്കുറിച്ച് ഒരാളും ആക്ഷേപിക്കാതിരിക്കാൻ നമ്മളെക്കുറിച്ച് ഒരാളും വിമർശിക്കാതിരിക്കാൻ അതിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ ചെയ്യുന്നത് അപ്പം നമ്മളെക്കുറിച്ച് വിമർശിക്കുമ്പോൾ അവരുടെ നാവ് വരെ കുഴഞ്ഞു പോകാൻ കാരണമാകും അതാണ് ഇസ്മിൻ്റെ അമൂല്യമായ അതുല്യമായ ശക്തി എന്ന് പറയുന്നത് അയാൾ അള്ളാഹു എങ്കിൽ ആബിദും സാഹിദ് അങ്ങേറ്റം തീരും സജ്ജനങ്ങളുടെ സ്വലഹ്യങ്ങളുടെ സ്വലാഹിൻ്റെയൊക്കെ ഹൈറിൻ്റെ അഹിലുകാരുടെയൊക്കെ ഒരു ദിക്രു കൂടെയാണ് ഈ ദിക്റ് ഇതൊക്കെ സ്വലഹ്യങ്ങളൊക്കെ പതിവാക്കി വന്നിരുന്ന ദിക്കറുകളിൽ പെട്ടൊരു തിക്കറാണ് യഥാർത്ഥത്തിൽ യാഹമീദ് അ കേവലമൊരു ഹിസ്മായിട്ടല്ല അവരിതിനെ കണക്കാക്കിയിട്ടുള്ളത് അവരൊരു തിക്കറും കൂടെ ആയിട്ടാണ് ഇതിനെ കണക്കാക്കിയിട്ടുള്ളത് സുബഹ് നിസ്കാരത്തിൻ്റെ ശേഷം തൊണ്ണൂറ്റിയൊമ്പത് തവണ കയ്യിലൂതിയിട്ട് മുഖം തടവിയാൽ ദുസ്വഭാവത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കും ഈസ്മ ചെല്ലുകയാണെങ്കിൽ അതേപോലെ തന്നെ നമ്മളിതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഈ ഇസ്മിനെ ഒരു പ്ലേറ്റിൽ എഴുതിയിട്ട് അതിൽ തൊണ്ണൂറ് തവണ മന്ത്രിച്ച് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ആർക്കാണോ അത് കുടിപ്പിക്കാൻ കൊടുക്കുന്നത് അവരുടെ സ്വഭാവം നന്നായിത്തീരും അപ്പം മക്കൾ ലഹരിക്കടിമപ്പെട്ടവർ ഭർത്താവ് ലഹരിക്കടിമപ്പെട്ടവർ ഭാര്യയുടെ സ്വഭാവം നന്നാവാന് ഇങ്ങനെ തുടങ്ങിയിട്ട് നമ്മൾ സ്വഭാവം നന്നാവണമെന്നാഗ്രഹിക്കുന്ന മക്കൾക്കോ മറ്റുള്ളവർക്കോ വേണ്ടിയിട്ട് വളരെ ആത്മാർത്ഥമായിട്ടൊരു പ്ലേറ്റിൽ എത്ര തവണയാണോ നമുക്ക് എഴുതാൻ പറ്റുന്നത് അത്രയും തവണ എഴുതുക അല്ലെങ്കിൽ തൊണ്ണൂറ്റിയൊമ്പത് തവണ നമ്മൾ പറഞ്ഞ പോലെ തൊണ്ണൂറ് തവണ തൊണ്ണൂറ്റി തവണ നേരത്തെ പറഞ്ഞാൽ സുബ്രംസ്കാരത്തിന് ശേഷം നല്ല തൊണ്ണൂറ് തവണ വളരെ ആത്മാർത്ഥമായിട്ട് അതിൽ എഴുതിയിട്ടോ അല്ലെങ്കിൽ ഒരു തവണ എഴുതിയിട്ടോ തൊണ്ണൂറ് തവണ എന്തായാലും മന്ത്രിക്കണം മന്ത്രിച്ചിട്ട് വെള്ളം അത് കുടിക്കാൻ വേണ്ടി കൊടുക്കുക അല്ലെങ്കിൽ അവർക്ക് ടീ ഉണ്ടാക്കുമ്പോഴൊക്കെ കുടിക്കാൻ വേണ്ടി അതിൻ്റെ കൂട്ടത്തിൽ കൊടുക്കുക എന്നാൽ നന്നായി നന്നായിത്തീരാൻ അവരുടെ സ്വഭാവം നന്നായി നന്നായിത്തീരാൻ അവരും ഇതേപോലെ സ്തുതിർഹമായ ഒരു സ്ഥാനത്തേക്കെത്താൻ സ്തുർമ്മമായ സ്തുതിർഹമായ സ്ഥാനത്തേക്ക് എത്തണമെങ്കിൽ ലഹരി ഒഴിവാക്കണം ചീത്ത കൂട്ടുകെട്ടുകളിൽ നിന്ന് മാറി നിൽക്കണം അവിഹിത ബന്ധങ്ങളിൽ നിന്ന് മാറി നിൽക്കണം അപ്പോൾ ആ രൂപത്തിലേക്ക് അവരും എത്താൻ കാരണമാകും എന്നുള്ളതാണ് അതാണ് യൂസ്മിൻ്റെ മഹത്വം ഈ യുസ്മുലമിലെ രണ്ട് അക്ഷരങ്ങളെതിരെ ഉള്ളടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഇതിന് വലിയ ശ്രേഷ്ഠതയുണ്ട് അപ്പോൾ ഇസ്മുല്ലമിൻ്റെ ശ്രേഷ്ഠത എത്രയാണ് ഇസ്മുല്ലമിൻ്റെ രണ്ട് അക്ഷരങ്ങൾ ഇതിൽ ഉൾക്കൊണ്ടത് കൊണ്ട് ഇതിന് ശ്രേഷ്ഠത ഉണ്ടെങ്കിൽ ഇസ്മുലാലമിന് വലിയ ശ്രേഷ്ഠതയാണ് ഇതിൻ്റെ അതതെന്ന് പറയുന്നത് അറുപത്തി രണ്ടാണ് അതായത് ഹമീദ് എന്ന് പറയുമ്പോൾ ആദ്യത്തെ അക്ഷരം ഹ ആണല്ലോ ജ ജ ഹ ഹ വ ഹു ഹ ഹ ഇൻ്റെ എട്ടാണ് കണ്ടില്ലേ മീമ് നാൽപ്പതാണ് അതേപോലെ തന്നെ യാ പത്താണ് അപ്പോൾ ആകെ എത്രയായി എട്ടും നാൽപ്പതും നാൽപ്പത്തെട്ട് നാൽപ്പത്തെട്ടും പത്തും നമ്പത്തെട്ട് പിന്നെ ദാലുണ്ട് ഉണ്ട് അമ്പത്തെട്ടും നാലും അറുപത്തി രണ്ട് അപ്പം അറുപത്തിരണ്ടാണ് ഇതിൻ്റെ മനസ്സിലായല്ലോ മനസ്സിലായാലും അറുപത്തിരണ്ടാണ് ഹമീദ് എന്ന് പറയുന്ന ഇസ്മിൻ്റെ ആയതത് അപ്പം യാ ഹമീദ് അള്ള എന്ന് അറുപത്തി രണ്ട് തവണ ചൊല്ലേണ്ട അതതനുസരിച്ച് ചൊല്ലേണ്ടവർക്ക് അങ്ങനെ ചൊല്ലാം അതേപോലെ തന്നെ നേരത്തെ നമ്മൾ പറഞ്ഞ അമലുകളൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലുക ഇനിശാർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ് നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടിയിട്ട് ഞായറാഴ്ച രാവിലെ ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരിക എല്ലാ ചൊവ്വാഴ്ചകളും ഇല്ല ഉള്ളത് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് എന്നാണ് അറിയിച്ചത് ഇനിഷാ അല്ല സ്ഥലം വാലിക്കും